ഇന്നത്തെ പരിപാടി എന്നാന്നറിയോ? നമ്മളെ വീട്ടില് പുട്ട്, നൂൽപുട്ട് അല്ലെങ്കിൽ ഇടിയപ്പം എന്നൊക്കെ പറയുമ്പോൾ അത് ഉണ്ടാക്കി കൊടുത്താൽ ചിലപ്പോൾ പിള്ളേർ കഴിക്കത്തില്ല. അപ്പൊ അവർക്ക് കഴിക്കുന്ന രീതിയിലേക്ക് അതിനെ ഒന്ന് ഉണ്ടാക്കിയത് കളയാൻ പറ്റത്തില്ലല്ലോ, ആക്കി നമുക്കൊന്ന് എടുക്കാം. അപ്പൊ ഇന്ന് ഞാൻ പുട്ടുണ്ടാക്കിയിട്ട് ആർക്കും പറ്റൂല, ഇതാ ഇരിക്കുന്ന കേട്ടോ. അപ്പൊ ഇതിനെ ഞാൻ ഒരു വെറൈറ്റി രീതിയിൽ ഇച്ചിരി എന്താ പറയുക, ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ അത് മിക്സ് ചെയ്യാം, ബീഫ് കറി ഉണ്ടെങ്കിൽ അത് മിക്സ് ചെയ്യാം, ചിക്കൻ ഫ്രൈ ഉണ്ടെങ്കിൽ അത് പിച്ചി പറിച്ചൊക്കെ ഇടാം. അതില്ല എങ്കിൽ ഇതുപോലെ നമുക്ക് കുറച്ച് വെജിറ്റബിൾസും മുട്ടയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കാവേ. അതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം, വായോ. അപ്പൊ ദാ അതിന് വേണ്ടുന്ന സാധനങ്ങള് ദാ പുട്ട് ഉണ്ടാക്കിയത് ദേ ഇരിക്കുന്നു. അതുപോലെ തന്നെ കുറച്ച് ക്യാപ്സിക്കം, തക്കാളി ഒരു ചെറുത്, കുറച്ച് ക്യാരറ്റ്, ഒരു സവോള, കുറച്ച് മല്ലിച്ചപ്പ്, 3 മുട്ട എടുത്തേക്കുന്ന, ഷോയ്ക്ക, കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ. ഇതാ കുറച്ച് കുരുമുളക് പൊടിയും 1/4 സ്പൂൺ മുളക് പൊടിയും 1/4 സ്പൂൺ ഗരം മസാലയാണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മുളക് പൊടിയൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവേ. അപ്പൊ നമുക്ക് ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഇതാ ഒരു വറ്റൽമുളക്, 2 വറ്റൽമുളക് ഇങ്ങനെ കേട്ടോ ഒന്ന് മുറിച്ചിട്ടേക്കാം. അതൊന്ന് മൂക്കട്ടെ. മുളകൊന്ന് മൂത്ത് വന്നപ്പോഴേ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സവോള, ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സവോള ഒന്ന് ചേർത്ത് കൊടുക്കാവേ. എന്തൊക്കെ പച്ചക്കറി ഉണ്ടോ അതൊക്കെ നമുക്ക് ഇടാം കേട്ടോ. ബീൻസ് ഉണ്ടെങ്കിൽ ബീൻസ് ഇടാം. പിന്നെ നമ്മുടെ ഈ ഗ്രീൻ പീസ് ഉണ്ടല്ലോ, ഫ്രോസൺ ഒക്കെ, അതൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ ഇടാം. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാവേ. പുട്ടിന് ഉപ്പുണ്ടാവും, അപ്പൊ അതിനനുസരിച്ച് ഈ ഒരു വെജിറ്റബിൾസിനുള്ളത് മാത്രമേ ഇടാവുള്ളൂ കേട്ടോ, കുറച്ചേ ഇടാവുള്ളേ. സവോള മാത്രം ഒന്ന് വഴന്ന് വന്നാൽ മതി, ബാക്കി വെജിറ്റബിൾസ് ഒക്കെ ഒത്തിരി വഴന്ന് പോകണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. നൂൽപുട്ടൊക്കെ ആണേലും ഈ എന്താ പറയാ, നൂൽപുട്ടിനകത്തൊക്കെ ഈ ചിക്കൻ ഫ്രൈ ഒക്കെ ബാലൻസ് വന്നാലില്ലേ, അതൊക്കെ പിച്ചിപ്പറിച്ചൊക്കെ ഇട്ടാ പിള്ളേർക്ക് അവരെ ഒന്നും മിണ്ടാതെ കഴിച്ചിട്ട് പോക്കോളും. മിക്കവാറും ഉണ്ടാക്കുന്നതായിരിക്കും അല്ലേ, ഇഡലി കൊണ്ട് ഉപ്പുമാവും ഒക്കെ. എല്ലാ വീട്ടമ്മമാർക്കും അങ്ങനത്തെ സൂത്രപ്പണിയൊക്കെ അറിയാം. പിള്ളേരെ എങ്ങനെയൊക്കെ സെറ്റാക്കി എടുക്കട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇങ്ങനെ മുറിച്ചിടാം. ഇതാ കണ്ടോ, ഒന്നായിട്ട് ഇങ്ങനെ കിടക്കുന്ന കാണാതെ കുറച്ചൊന്ന് മുറിച്ചിടാം. സവോളയൊക്കെ ഏകദേശം ഇങ്ങനെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ക്യാരറ്റ് കണ്ടോ, ഒരു ക്യാരറ്റ് എടുത്തില്ല കേട്ടോ, പകുതി എടുത്തിട്ടുള്ളൂ. ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇച്ചിരി ഒന്ന് വാടിക്കോട്ടെ. ഇനി നമുക്ക് ക്യാപ്സിക്കം, തക്കാളി ക്യാപ്സിക്കം തക്കാളിയൊന്നും ഒത്തിരി വെന്തളിഞ്ഞ് പോവരുത്. ഇതൊക്കെ നമുക്കിങ്ങനെ പുട്ടിനകത്ത് കാണണം. ഇനി നമുക്ക് പൊടി ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇട്ട് കൊടുത്തു. ഒരുപാട് എരിവൊന്നും ആവരുത്, കുറേശ്ശെ. ഇതിൻ്റെയും പച്ചമണമൊക്കെ ഒന്ന് മാറിക്കോട്ടെ. മുളക് ഇഷ്ടമില്ലാത്തവർക്ക് കുരുമുളക് പൊടി മാത്രം ചേർക്കുക കേട്ടോ. ഒരു ഇച്ചിരി ഗരം മസാലയും കൂടി ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവേ. ഇനി നമ്മൾ ഇതിലേക്ക് മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത്. ഞാൻ 3 മുട്ട എടുത്തേക്കുന്നത്. മുട്ടയ്ക്ക് വേണ്ടി മാത്രം ഒരു പിഞ്ചുപ്പിട്ട് കൊടുത്തേക്കാവേ, കുറച്ചുപ്പ്. ഇനി നമുക്കിതൊന്ന് ഇച്ചിരി ഒന്നായി കഴിയുമ്പോൾ ഒന്ന് ചിക്കി ഒന്ന് എടുക്കാം, എല്ലാം കൂടെ മിക്സ് ചെയ്ത്. ഓക്കെ, എല്ലാം കൂടി ഒന്ന് മിക്സ് ആയിക്കോട്ടെ. ഇപ്പം മുട്ട ഇഷ്ടമില്ലാത്തവർക്ക് പിള്ളേർക്ക് ചിക്കനാണ് ഇഷ്ടമെങ്കിൽ ചിക്കൻ കറി ഒഴിച്ചു കൊടുക്കാം. അപ്പം ആ മസാലയുടെ ഒരു ഗ്രേവിയും എല്ലാം കൂടെ ആവുമ്പം കുരുമുളകും മുളക് പൊടിയും ഒക്കെ ഒഴിവാക്കണം കേട്ടോ. പിന്നെ ബീഫാണുള്ളതെങ്കിൽ കുരുമുളക് പൊടി മാത്രം ചേർക്കുക. പിന്നെ അതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിള്ളേർക്ക് കഴിക്കാനും വയറും നിറയും ഇഷ്ടം പോലെ ഉണ്ടാവും. ഇതാകുന്ന സമയത്തെ നമുക്ക് ഉള്ള പുട്ട്, ഞാൻ ഇപ്പം ഇത് മൊത്തം എടുക്കുന്നില്ല, ഒന്ന് പൊടിച്ച് ഇങ്ങനെ എടുക്കണേ. പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ വെജിറ്റബിൾ മുട്ട ഇതിലേക്ക് മിക്സിയിലേക്ക് നമ്മൾ പുട്ടിട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യണേ. ഒരു കറിയും വേണ്ട കേട്ടോ. ചുമ്മാ ഒരു പ്ലേറ്റിലേക്ക് ആക്കിയിട്ട് സ്പൂൺ ഇട്ടങ്ങ് കൊടുത്തേക്കുക, അവർ കഴിച്ചോളൂ. നന്നായിട്ട് മിക്സ് ചെയ്യണേ. കുറച്ച് മല്ലിച്ചപ്പ്, കുറച്ച് മല്ലിയില ഇടാവേ, മതി. എന്നിട്ട് നമുക്ക് മൂടി അങ്ങ് വെച്ചേക്കാം. മൂടി വെച്ചിട്ട് 2 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക, പ്ലേറ്റിലേക്ക് ആക്കുക. ചെറിയൊരു പ്ലേറ്റിലേക്ക് ടേസ്റ്റ് നോക്കാൻ എടുക്കുക. പുട്ടാണെങ്കിലും നൂൽപുട്ടാണെങ്കിലും അല്ല ഇടിയപ്പം ഒക്കെ ആണെങ്കിലും ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ വേണമെന്നില്ല, ചിക്കൻ കറി ഉണ്ടെങ്കിൽ അതിനകത്ത് മിക്സ് ചെയ്യുക, ബീഫ് ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടെങ്കിലും അതൊക്കെ വെച്ചിട്ട് മിക്സ് ചെയ്ത് പുതിയൊരു ഡിഷാക്കി പിള്ളേർക്കും ഇങ്ങോട്ട് കൊടുക്കാം, വലിയവർക്കും കഴിക്കാം കേട്ടോ. പുട്ടൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഇതാ ഇങ്ങനെ കൊടുത്താൽ അവർ കഴിക്കും. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.